വേങ്ങാട് ഊർപ്പള്ളിയിൽ ചകിരി സംസ്കരണ യൂണിറ്റിന് തീപിടിച്ചു. യൂണിറ്റ് പൂർണ്ണമായും കത്തിനശിച്ചു. നാട്ടുകാരും വിവിധയിടങ്ങളിൽ നിന്നെത്തിയ ഫയർഫോഴ്സും ചേർന്ന് മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്. ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതോടെയാണ് ചകിരി സംസ്കരണ യൂണിറ്റിന് തീപിടിച്ചത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എം രാധാകൃഷ്ണന്റെ ഉടമസ്ഥതയിലുള്ള ഫിനിക്സ് ചകിരി സംസ്കരണ യൂണിറ്റിനാണ് തീപിടിച്ചത്.
ഇത് നമ്മൾ ഒരു ആറര വരെ നമ്മൾ ഈ റോഡിലുണ്ടായിരുന്നു. ആ സമയത്തൊന്നും പുക കണ്ടില്ല. പിന്നെ നമ്മൾ അങ്ങനെ പോയി ചായയിൽ പീടികയിൽ പോയി ചായയെല്ലാം കുടിച്ച് വന്ന് ശേഷം അങ്ങനെ പുക വരുന്ന കണ്ടിട്ട് കുട്ടികളെ വിളിച്ച് പറയാമെന്ന് അപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് പറ്റാത്ത ചെന്ന് ചെയ്യാൻ പറ്റാത്ത സ്ഥിതി ആയിരിക്കും. ഏകദേശം തീ ഇങ്ങോട്ട് പടർന്നിട്ട് നമുക്ക് ചൂട് കൊണ്ട് അങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ചോ പോലീസിനെ വിളിച്ചോ അവർ പത്ത് മിനിറ്റ് കൊണ്ട് അവരെത്തി. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ചെറിയ റോഡാണ്, വണ്ടിക്ക് വരാനും ബുദ്ധിമുട്ടുണ്ട്. എങ്ങനെല്ലോ ആക്കി പരമാവധി അപ്പുറം ഇപ്പുറം പോകാതെ വിധത്തിൽ തീ അണച്ചു. ഇനിയും അതിൻ്റെ ഉള്ളിൽ നിന്ന് കത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിപ്പോൾ അവർ കത്തി തീരുവാന്ന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ അവർക്ക്. പിന്നെ ജെ സി ബിയെ വിളിച്ചിട്ടുണ്ട്. മറ്റുള്ള ഭാഗങ്ങളിൽ തീ പടരാതിരിക്കാനുള്ള എല്ലാ ശ്രമവും ചെയ്യുന്നുണ്ട് ഇവർ.
പക്ഷേ വേറെ പെട്ടെന്നെത്തി പോലീസ് എത്തിയിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും വന്ന് പരമാവധി തീ അണക്കേണ്ട ശ്രമം നടത്തുന്നുണ്ട്. ഏതായാലും കമ്പനി ഫുള്ള് കത്തിയമർന്നാണ്, ഒന്നുമില്ല. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പുറത്ത് തീ വന്നിട്ടുള്ളത്.
അതുമാത്രമല്ല അത് ചേരിയല്ലേ, പെടാൻ പ്രയാസം തന്നെയാണ്.
ആ ശരിയാണ്.
വിവരമറിഞ്ഞ് കൂത്തുപറമ്പ്, മട്ടന്നൂർ, പാനൂർ, തലശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തിയ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്.
ചകിരിയിലാകുമ്പോൾ ബാങ്ക് ഇടും, മറ്റേത് തീരെ ഇടില്ല.
നെട്ട് നിരത്തിയല്ല അടിച്ചതാ. ഇതിന്റെ അടിയിൽ മുഴുവൻ തീയായിരിക്കും. അതിന്റെ മുകളിൽ കയറി അധികം ഉണ്ടാകല. ഈ ചുമരിന്റെ ഞാൻ ഒന്ന് അവിടെ അതൊന്നും നീർക്കൂല, കുറച്ച് മടങ്ങി ക്രോസ്.
മെഷീനുകളും യൂണിറ്റിനകത്തും പുറത്തുമായി സൂക്ഷിച്ച ചകിരി, ചകിരിനാര്, ജൈവവളം തുടങ്ങിയവയും കത്തിനശിച്ചു. കെട്ടിടത്തിനും കേടുപാട് സംഭവിച്ചു. അറുപത് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ഉടമ രാധാകൃഷ്ണൻ പറഞ്ഞു.
ഇന്ന് രാവിലെ ഒരു ഏകദേശം എട്ട് മണിക്കാണ് എനിക്ക് വിവരം കിട്ടുന്നത്, പിന്നെ ഇവിടെ തീ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അറി ഫയർ സ്റ്റേഷനിലും പോലീസിലും വിവരം അറിയിച്ചു. ഏകദേശം ഒരു അറുപത് ലക്ഷത്തിൻ്റെ നഷ്ടം വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് കത്തി കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. ചകിരി ഫാക്ടറി ചകിരി ഫാക്ടറിയാണ് ഫീനിക്സ് ഡി ഫൈബർ. ഒരു ചകിരി ഫാക്ടറിയുടെ കത്താൻ കാരണം എന്താണെന്ന് അറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ സ്വിച്ചൊക്കെ ഓൺ ഓഫാക്കിയിട്ടാണ് പോകാറ്, പുറമേ പുറമേ നിന്ന് ഓഫാക്കാറുണ്ട്. പക്ഷെ കത്താനുള്ള കാരണം എന്താണെന്ന് അറിയില്ല.
തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ അഗ്നിക്കിരയായ യൂണിറ്റ് സന്ദർശിച്ചു. Gramika news, Koothuparamba.